ചാലക്കുടി ഉപജില്ലാ കലോത്സവത്തിന്റെ വിളംബര ജാഥ നടത്തി. കൊടകര എൽ പി സ്കൂളിൽ നിന്നും ആരംഭിച്ച ജാഥ കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ officer P B Nisha, panchayat vice president K G Rajeesh, panchayat അംഗങ്ങളായ സ്വപ്ന സത്യൻ, T K Padmanabhan, M M Gopalan, Shini Jason, Pranila Gireesan, C D C B general convener Sudheer മാഷ് എന്നിവർ നേതൃത്വം നൽകി. വിവിധ വേഷധാരികളായ കുട്ടികൾ, student police, N C C, S P C കേഡറ്റുകൾ, വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകർ, അനധ്യാപകർ എന്നിവർ പങ്കെടുത്തു. വിളംബര ജാഥ ടൗൺ ചുറ്റി കൊടകര ബോയ്സ് ഹൈസ്കൂളിൽ സമാപിച്ചു. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി കൊടകരയിലെ വിദ്യാലയങ്ങളിലാണ് കലോത്സവം നടക്കുന്നത്.
നമ്മുടെ വിളംബര ജാഥ ആരംഭിക്കുകയാണ്. ഈ വരുന്ന പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ നാല് ദിവസമായിട്ട് ചാലക്കുടി ഉപജില്ലയുടെ കലോത്സവം ഇവിടെ നടക്കുകയാണ്. കൊടകര ഗ്രാമപഞ്ചായത്ത് ഒരു ഉത്സവ പ്രതീതിയോടുകൂടി ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു വിളംബര ജാഥ എല്ലാവരും ഒന്നിച്ച്.